അഞ്ഞൂറ് ആർമി ഉദ്യോഗസ്ഥർ, സൈനികർ, രണ്ട് ഇടങ്ങളിലായി രണ്ടായിരം പോലീസുകാർ, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വേറെ, ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗസ്ഥർ വേറെ, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ വേറെ. അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം അയ്യായിരത്തിലധികം ഉദ്യോഗസ്ഥർ. അതുപോലെ തന്നെ യുവജന പ്രസ്ഥാനങ്ങൾ, ഡി വൈ എഫ് ഐയുടെ വോളണ്ടിയേഴ്സ്, അതുപോലെ ബി ജെ പിയുടെ യുവമോർച്ചയുടെ ആളുകൾ, അതുപോലെ യൂത്ത് കോൺഗ്രസിൻ്റെ ആളുകൾ, അതുപോലെ തന്നെ മറ്റ് സന്നദ്ധ പ്രവർത്തകർ. അങ്ങനെ നോക്കുമ്പോൾ ഒരു പതിനായിരത്തോളം ആളുകൾ വയനാടിൻ്റെ മണ്ണിൽ സന്നദ്ധ പ്രവർത്തനം നടത്തുകയാണ് കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളായി. അതിൻ്റെ ഫലമായി മണ്ണിന് പുറത്തുള്ള മണ്ണിന് പുറത്തുള്ള ജീവനവശേഷിക്കുന്ന എല്ലാ ആളുകളെയും രക്ഷാകേന്ദ്രങ്ങളിൽ എത്തിച്ചു. മണ്ണിന് പുറത്ത് ജീവനവശേഷിക്കുന്ന എല്ലാ ആളുകളെയും രക്ഷാകേന്ദ്രത്തിൽ എത്തിച്ചു. മണ്ണിനടിയിൽ മരിച്ച് കിടന്ന ആളുകളെ കണ്ടെത്താൻ പറ്റിയ ആളുകളെയൊക്കെ കണ്ടെത്തി ആശുപത്രികളിൽ എത്തിച്ചു. മോർച്ചറികളിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞത് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരാണ്. ഒരു ദിവസം മുപ്പത്തിയഞ്ച് പോസ്റ്റ്മോർട്ടം വരെ നടത്തിയ ഉദ്യോഗസ്ഥൻ, ഒരു ഡോക്ടർ പറയുന്നു, ഇങ്ങനെ ദുരന്തത്തിൽ, ഈ പ്രത്യേകിച്ച് ഉരുൾപൊട്ടൽ പോലുള്ള ദുരന്തങ്ങളിൽ മരിക്കുന്ന ആളുകളെ പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കുന്നത് നിർത്തണം എന്ന് എന്ന് വരെ പറയുന്ന അവസ്ഥയുണ്ടായി. കാരണം അത്ര വികൃതമായിട്ടാണ് വരുന്നത്. വലിയ പാറക്കല്ലൊക്കെ ശരീരത്തിൽ വീണ് ശരീരം ചിതറി ഛിന്ന ഭിന്നമായിട്ടാണ് ശരീരം വരുന്നത്, തിരിച്ചറിയാനാകാത്ത വിധത്തിൽ. അപ്പോൾ അവരെയൊക്കെ പോസ്റ്റ്മോർട്ടം ചെയ്യുക എന്ന് പറയുന്നത് അത്രമാത്രം മനസാന്നിധ്യം വേണം, അത്രമാത്രം മനസാന്നിധ്യം വേണം. പ്രത്യേകിച്ച് ഇങ്ങനൊരു ദുരന്തം കേൾക്കുമ്പോൾ തന്നെ കൈയും കാലും നടുങ്ങിയാകും. ഡോക്ടർമാർ മനുഷ്യരാണല്ലോ, അവർ എത്ര മെഡിക്കൽ എത്തിക്സ് പറഞ്ഞാലും അവരും മനുഷ്യരാണല്ലോ. നമുക്ക് ഈ മിലിറ്ററിക്കാരുണ്ട്. ഞാൻ നേരത്തെ ഒരു മിലിറ്ററിക്കാരൻ്റെ അനുഭവം പറഞ്ഞു, മിലിറ്ററി ഉദ്യോഗസ്ഥൻ്റെ അനുഭവം പറഞ്ഞു, പേര് പറയാൻ പാടില്ല. അദ്ദേഹം ചെന്ന് എടുത്തതൊക്കെ കുഞ്ഞു കുഞ്ഞുങ്ങളുടെ മൃതദേഹമാണ്, മൃതദേഹ അവശിഷ്ട ഭാഗങ്ങളാണ്. വിറങ്ങലിച്ചു, വിറച്ചുപോയി. മൊബൈൽ ഫോണൊന്നും കൊണ്ടുപോകാൻ പാടില്ല അവർക്ക്, മൊബൈൽ ഫോൺ എടുക്കാൻ പാടില്ല. ആകെ ഉള്ള കുപ്പായം ഇട്ടിറങ്ങുക, റെയിൻകോട്ട് ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കില്ല, രക്ഷപ്പെടുത്താൻ പോകുക. അവർക്ക് കമൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഓടിയിറങ്ങുക, അതാണ് അവരുടെ ദൗത്യം. എവിടെ ജീവനുണ്ടോ അവിടെ നിന്ന് ജീവൻ രക്ഷിക്കുക, അവിടെ സുരക്ഷിതമായ സ്ഥാനത്തെത്തിക്കുക, അവരുടെ ദൗത്യം അതാണ്. അല്ലാതെ മൊബൈൽ ഫോൺ എടുത്ത് സെൽഫി എടുക്കുക അതൊന്നുമില്ല. പോലീസിനും അത് തന്നെയാണ് ദൗത്യം, ദുരന്ത നിവാരണ സേനയ്ക്കും അത് തന്നെയാണ് ദൗത്യം. നിങ്ങൾ കണ്ടിട്ടുണ്ട് ആരെങ്കിലും സെൽഫി എടുക്കുന്നതായിട്ട്? കർണാടകയിൽ ഒരു ഉദ്യോഗസ്ഥൻ സെൽഫി എടുക്കുന്ന കണ്ടില്ല അർജുൻ അപകടത്തിൽപ്പെട്ടപ്പോൾ? കർണാടകയിലെ ചില പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ സെൽഫി എടുത്തു. ഇവിടെ അങ്ങനെ സെൽഫി ഇല്ല. ദുരന്തം ആ ദുരന്തമുഖത്തെത്തുന്ന ഉദ്യോഗസ്ഥരൊക്കെ കൃത്യമായി ജോലി, എണ്ണയിട്ട യന്ത്രം പോലെ. രാത്രി രണ്ട് മണിവരെയൊക്കെയാണ് സൈനികരും അതുപോലെ തന്നെ കേരള പോലീസും ഫയർഫോഴ്സും വൈദ്യുതി വകുപ്പുമൊക്കെ നിന്ന് ജോലി ചെയ്തത്. അതും പെരുമഴയത്ത്. ആലോചിച്ച് നോക്കുക. ബിസ്ക്കറ്റും റൊട്ടിയും മാത്രം ഭക്ഷണം. റൊട്ടി എന്ന് പറഞ്ഞാൽ ചപ്പാത്തിയല്ല, ബ്രെഡ്, വെറും ബ്രെഡ്.
മാത്രം ഭക്ഷണം, പച്ചവെള്ളം. ഭക്ഷണം കഴിച്ച് പെരുമഴയത്ത് കൊടും തണുപ്പിൽ നിന്ന് പണിയെടുത്തു. അങ്ങനെ പണിയെടുത്താണ് അവർ ബെയിലി പാലം നാൽപ്പത് മണിക്കൂർ കൊണ്ട് കെട്ടിയത്. പുലർച്ചെ രണ്ടു മണിക്ക് തളർന്നു നിർത്തിയിട്ട് പുലർച്ചെ അഞ്ചു മണിക്ക് വീണ്ടും തുടങ്ങും. ആ തളർച്ച ഒന്ന് തീരുമ്പോൾ വീണ്ടും ജോലി തുടങ്ങും. മുഖ്യമന്ത്രി ആ സൈനികരെയൊക്കെ അഭിനന്ദിച്ചു. സൈനികർക്കൊപ്പം മൂന്ന് സ്നിഫർ ഡോഗ്സ് ഉണ്ടായിരുന്നു, മൂന്ന് നായ്ക്കൾ, പോലീസ് നായ്ക്കൾ, സൈനികരുടെ നായ്ക്കൾ. ഏകദേശം പന്ത്രണ്ടടി താഴ്ചയിൽ വരെ മനുഷ്യന്റെ ഗന്ധമുണ്ടെങ്കിൽ തിരിച്ചറിയാൻ പറ്റുന്ന നായ്ക്കൾ. മരിച്ച അവസ്ഥയിലാണെങ്കിലും ജീവനോടുള്ള ആണ് ഉണ്ടെങ്കിലും കണ്ടെത്താൻ കഴിയും. അതിലേറ്റവും വലുത് ഏകദേശം നൂറ്റി നാൽപ്പത്തി നാല് ബോഡികൾ ലഭിച്ചത് എത്രയോ കിലോമീറ്റർ അകലെയുള്ള ചാലിയാർ പുഴയിൽ നിന്നാണ്. എത്ര ദൂരം എത്ര ദൂരം സഞ്ചരിച്ചാണ് ബോഡി, മൃതദേഹങ്ങൾ അങ്ങെത്തിയിരിക്കുന്നത്. അപ്പോൾ എത്ര കിലോമീറ്റർ വേഗത്തിലായിരിക്കണം ഈ മലവെള്ളപ്പാച്ചിൽ പാഞ്ഞു പോയിരിക്കുന്നത്. എല്ലാം നക്കിത്തുടച്ച് കടന്നു പോയിരിക്കുന്നു. അവിടെയാണ് നമ്മുടെ സൈന്യം, അഞ്ഞൂറോളം സൈനികരും പോലീസ് ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സും അതുപോലെ തന്നെ മറ്റ് റെസ്ക്യൂ റെസ്ക്യൂ ടീമും ഒക്കെ കഠിനാധ്വാനം ചെയ്തത്. ഇതിനിടയിൽ ചില വിരുദ്ധന്മാർ ചില ആളുകളെയൊക്കെ ചില കൊടിക്കീഴിൽ കൊണ്ടുവരാനും ശ്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നിഖില വിമലിനെ പോലുള്ള നടി ഒക്കെ കണ്ണൂരിൽ, അതായത് വയനാട് മാത്രമല്ല കേട്ടോ, കണ്ണൂരും മറ്റിപ്പോൾ തിരുവനന്തപുരത്തും എല്ലാ ജില്ലകളിലും ഇതുപോലെ. ഇപ്പോൾ വയനാട് തന്നെ ചെന്നിരുന്ന് ജോലി ചെയ്യണമെന്നില്ല, കളക്ഷൻ ക്യാമ്പുകളുണ്ട്. അവിടെയൊക്കെയും ആളുകൾ സന്നദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നുണ്ട്. കണ്ണൂരിൽ തളിപ്പറമ്പിലാണ് നിഖില വിമൽ, നടി നിഖില വിമൽ ഡിവൈഎഫ്ഐയുടെ കളക്ഷൻ ക്യാമ്പിലാണ് സാധനങ്ങൾ ഏകോപിപ്പിക്കാനും ലിസ്റ്റ് ചെയ്യാനും ഒക്കെ കൂടിയത്, ഒപ്പം കൂടിയത്. രാത്രി ഏറെ വൈകിയും നിഖില അവിടെ ഉണ്ടായിരുന്നു. നടിയായതുകൊണ്ട് മാത്രമല്ല, അവർക്കൊരു സാമൂഹിക സേവനത്തിനുള്ള സന്നദ്ധ മനസ്സുണ്ട്, അവർക്ക് അതിനുള്ള ഉത്തരവാദിത്വമുണ്ട്. അവർ മനുഷ്യരല്ലേ. അപ്പോൾ ബി ജെ പിയുടെ ഒരു ഹാൻഡിലിൽ ഉത്തരേന്ത്യയിലുള്ള ഉത്തരേന്ത്യയിൽ വന്നത് ആർ എസ് എസ് പ്രവർത്തകർ അത് ചെയ്യുന്നു. ശരിയാണ്, ആർ എസ് എസോ ബി ജെ പിയോ എന്തോ ആകട്ടെ, അവരും ചെയ്യുന്നു എന്ന തരത്തിൽ ഒരു വ്യാജ പോസ്റ്റ് വന്നു എന്ന് പ്രചരിക്കുന്നുണ്ട്. അങ്ങനെ ഇല്ലാത്ത കഥകൾ പറഞ്ഞ് മേനി നടിക്കേണ്ട ആവശ്യമില്ല. ഇറങ്ങി പ്രവർത്തിക്കട്ടെ. മാനവസേവ മാധവ സേവ എന്നാണല്ലോ ആർ എസ് എസിന്റെ ആപ്തവാക്യം. ഇവിടെ എന്തോ ആകട്ടെ, ആളുകൾ ഇറങ്ങി പ്രവർത്തിക്കട്ടെ. പ്രവർത്തിച്ച് ആ മണ്ണ് വീണ്ടും വിശുദ്ധമാകട്ടെ. ആ മണ്ണിനെ വിശുദ്ധമാക്കി ഇതെല്ലാം എന്താണ് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ വീണ്ടും വയനാട് പറന്നുയരട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ഈ സൈനികർക്കും പോലീസർ പോലീസുകാർക്കും നമ്മൾ എങ്ങനെ നന്ദി പറയണം. ഇവരൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ കാവൽക്കാർ. ഇവരൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ ശക്തി ദുർഗങ്ങൾ എന്ന് പറയുന്നത്, ശക്തി എന്ന് പറയുന്നത്. ഇവരെയൊക്കെ സല്യൂട്ട് ചെയ്യാതെ നമുക്ക് കടന്നു പോകാൻ കഴിയില്ല. ആ സൈനികർക്ക്, ആ പോലീസുകാർക്ക്, ആ അവിടെ കൂടിയ യുവാക്കൾക്ക്, ചെറുപ്പക്കാർക്ക്, അവർക്ക് നേതൃത്വം നൽകിയ സംസ്ഥാനത്തെ മന്ത്രിമാർക്ക്, ഞങ്ങളുടെ പ്രിയപ്പെട്ട കാരണവർ, കാരണവർ എന്ന് അദ്ദേഹത്തെ വിളിക്കുന്നത് ഉചിതമാണോ എന്ന് മറ്റോ എന്നറിയില്ല, എങ്കിലും ഞങ്ങളുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു നല്ല സല്യൂട്ട്. നമസ്തേ.